kannur എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി ആരോപണം. സ്ഫോടനം നടന്ന മൂന്നാഴ്ച കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. വീടിന് സമീപത്തെ പറമ്പിൽ തേങ്ങയെടുക്കുവാൻ പോയ വയോധികൻ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.
ഇക്കഴിഞ്ഞ ജൂൺ 18-നാണ് തലശ്ശേരി എരഞ്ഞോളിയിൽ വീടിനു സമീപത്തെ പറമ്പിൽ തേങ്ങ ശേഖരിക്കുന്നതിനിടയിൽ വയോധികൻ കൊല്ലപ്പെട്ടത്. തുടർന്ന് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല. പ്രദേശത്ത് മുൻപും ബോംബ് നിർമ്മാണം നടന്നതായി പ്രദേശവാസികൾ ആരോപണമുന്നയിച്ച് രംഗത്തെത്തി. എന്നാൽ കൃത്യമായ വിവരം നൽകിയിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസ് ശ്രമിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആക്ഷേപമുന്നയിക്കുന്നു. വയനാട്, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംശയമുള്ളവരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും വേണ്ടി വന്നാൽ നുണപരിശോധന നടത്തുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. janam, kannur.